അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ വലാ ഉദ്വാന ഇല്ലാ അലൽ ളാലിമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സഹോദരന്മാരെ, അല്ലാഹു സുബ്ഹാനഹു വതആലയുടെ നിയമങ്ങളും നിർദ്ദേശങ്ങളും ജീവിതത്തിൻ്റെ രഹസ്യത്തിലും പരസ്യത്തിലും പരമാവധി സൂക്ഷിച്ച് ജീവിക്കണം എന്ന് ആദ്യം എന്നോടും തുടർന്ന് നിങ്ങൾ ഓരോരുത്തരോടും ഉപദേശിച്ചു കൊള്ളുന്നു. ഇന്ന് വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയത്തെക്കുറിച്ച് സൂചിപ്പിക്കുവാനാണ് ഉദ്ദേശിക്കുന്നത്. പൊതുവെ നമ്മളോട് എല്ലാവരും ചോദിക്കുന്ന ഒരു ചോദ്യം, പ്രത്യേകിച്ച് നമ്മളോട് ഉന്നയിക്കുന്നൊരു ചോദ്യം, എന്താണ് നിങ്ങൾ എപ്പോഴും തൗഹീദ് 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 എന്ന് പറഞ്ഞ് സംസാരിക്കുന്നത്? അതല്ലാതെ മറ്റൊന്നിനെക്കുറിച്ചും നിങ്ങൾക്ക് ജനങ്ങളോട് പറയുവാനില്ലേ എന്ന നിലക്ക് ചില ആളുകൾ നമ്മളോട് സംസാരിക്കാറുണ്ട്. എന്തുകൊണ്ടാണ് തൗഹീദിനെക്കുറിച്ച് നാം എപ്പോഴും പറയുന്നത്? തൗഹീദിൻ്റെ പ്രാധാന്യമെന്ത് എന്നതിനെ സംബന്ധിച്ച് ചില കാര്യങ്ങൾ സൂചിപ്പിക്കുവാനാണ് ഉദ്ദേശിക്കുന്നത്. തൗഹീദിൻ്റെ പ്രാധാന്യത്തെ മുഴുവനായും പരാമർശിക്കുകയാണെങ്കിൽ ഒരുപക്ഷെ അത് വളരെ ദീർഘമായി സംസാരിക്കേണ്ടി വരും. ഈ ലോകത്ത് ശാന്തിയോടെ സമാധാനത്തോടുകൂടി എത്മീനാനോടുകൂടി നമുക്ക് ജീവിക്കണമെങ്കിൽ തൗഹീദ് ഉള്ളവനായി തീരണം. പരലോകത്ത് നമുക്ക് സ്വർഗം ലഭിക്കണമെങ്കിൽ അതിലും നമുക്ക് തൗഹീദ് ഉണ്ടായിത്തീരണം. നമ്മുടെ ബർസഖി ജീവിതം സുഗമമാകണമെങ്കിൽ അതും മുവഹ്ഹിദുകളായ ആളുകൾക്ക് മാത്രമേ സാധ്യമാവുകയുള്ളൂ. അതുകൊണ്ടാണ് നാം തൗഹീദിന് അങ്ങേയറ്റം പ്രാധാന്യം നൽകിക്കൊണ്ട് ജനങ്ങളെ ഉത്ബോധിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ വിശുദ്ധ ഖുർആനിൽ വളരെ കൃത്യമായി തൗഹീദിൻ്റെ പ്രാധാന്യത്തെ സംബന്ധിച്ച് നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ഒരുപക്ഷെ ഇമാം ഇബ്നുൽ ഖയ്യിം റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞതുപോലെ വിശുദ്ധ ഖുർആൻ മുഴുവനും തൗഹീദാണ് സംസാരിക്കുന്നത്. എന്നിട്ട് അദ്ദേഹം അതിൻ്റെ ശൈലി വിശദീകരിക്കുന്നു. എന്തുകൊണ്ടാണ് ഖുർആൻ മുഴുവനായും തൗഹീദിനെ സംബന്ധിച്ചാണ് ജനങ്ങളെ ഉത്ബോധിപ്പിക്കുന്നത് എന്ന് പറയുന്നതിൻ്റെ പിന്നിലുള്ള ആ ഒരു അടിസ്ഥാന കാര്യത്തെക്കുറിച്ച് അദ്ദേഹം വിശദീകരിക്കുന്നുണ്ട്. എന്തായാലും സഹോദരന്മാരെ, നമ്മളെ സംബന്ധിച്ചിടത്തോളം തൗഹീദാണ് പ്രധാനം. കാരണം അള്ളാഹു സുബ്ഹാനഹു വ തആല സൃഷ്ടികളെ സൃഷ്ടിച്ചതിൻ്റെ പിന്നിലുള്ള ഏറ്റവും വലിയ ലക്ഷ്യം തൗഹീദാണ്. വിശുദ്ധ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, വമാ ഖലഖത്തുൽ ജിന്ന വൽ ഇൻസ ഇല്ലാ ലിയഅബ്ദൂൻ. ജിന്ന് വർഗത്തെയും മനുഷ്യവർഗത്തെയും നാം സൃഷ്ടിച്ചത് അവനെ മാത്രം, അള്ളാഹുവിനെ മാത്രം ആരാധിച്ച് ജീവിക്കുവാൻ വേണ്ടിയാണ്. അപ്പോൾ തൗഹീദ് എന്ന ലക്ഷ്യത്തിന് വേണ്ടിയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല സൃഷ്ടികളെ മുഴുവൻ സൃഷ്ടിച്ചത്, വിശിഷ്യ മനുഷ്യ ജിന്ന് വർഗങ്ങളെ എന്ന് പടച്ചതമ്പുരാൻ പറയുന്നു. അപ്പോൾ നമ്മുടെ സൃഷ്ടിപ്പിൻ്റെ രഹസ്യം പോലും അതിൻ്റെ ലക്ഷ്യം പോലും ഈ ഒരു തൗഹീദ് സ്ഥാപിക്കുക എന്നുള്ളതാണെങ്കിൽ അതിൻ്റെ പ്രാധാന്യം നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. മാത്രമല്ല, അള്ളാഹു സുബ്ഹാനഹു വ തആല ആദ്യ പ്രവാചകൻ മുതൽ അവസാന പ്രവാചകൻ വരെയുള്ള മുഴുവൻ പ്രവാചകന്മാരെയും പടച്ച തമ്പുരാൻ നിയോഗിച്ചത് ഈ ഒരു തൗഹീദ് ജനങ്ങളെ ഉത്ബോധിപ്പിക്കുവാൻ വേണ്ടിയാണ്. പടച്ച തമ്പുരാൻ പറഞ്ഞു, വമാ അർസൽനാ മിർ റസൂലിൻ വമാ അർസൽനാ മിൻ ഖബ്ലിക മിർ റസൂലിൻ ഇല്ലാ നൂഹി ഇലൈഹി അന്നഹു ലാ ഇലാഹ ഇല്ലാ അന ഫഅബ്ദുൻ. പ്രവാചകരെ, അങ്ങേക്ക് മുമ്പ് ഒരു ദൂതനെയും നാം അയച്ചിട്ടില്ല, അവർക്കെല്ലാവർക്കും വഹി നൽകിയിട്ടല്ലാതെ തീർച്ചയായും അള്ളാഹു അല്ലാതെ മറ്റൊരാരാധ്യനില്ല, അതുകൊണ്ട് അവനെ മാത്രമേ ആരാധിക്കാവൂ എന്ന കാര്യം പഠിപ്പിച്ചുകൊണ്ട്. അപ്പോൾ എന്തിനാണ് പടച്ച തമ്പുരാൻ ദുനിയാവിലേക്ക് പ്രവാചകന്മാരെ നിയോഗിക്കുന്നത്? അത് ജനങ്ങൾക്ക് തൗഹീദ് പഠിപ്പിച്ചു കൊടുക്കുവാൻ വേണ്ടിയാണ്. അതേപോലെ തന്നെ പടച്ച തമ്പുരാൻ വേദഗ്രന്ഥങ്ങൾ ഈ ലോകത്തിറക്കിയത് എന്തിനു വേണ്ടിയാണ്? അതും അള്ളാഹുവിൻ്റെ തൗഹീദ് സ്ഥാപിക്കുവാനും അത് ജനങ്ങളെ ബോധ്യപ്പെടുത്തുവാനും മുവഹിദുകളായി ജീവിക്കുവാനുള്ള കാര്യങ്ങൾ അവരെ ഉത്ബോധിപ്പിക്കുവാനും വേണ്ടിയാണ്. പടച്ച തമ്പുരാൻ പറഞ്ഞു, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, അലിഫ് ലാം റാ കിതാബുൻ ഉഹ്കിമത് ആയാതുഹു സുമ്മ ഫുസ്സിലത് മിൻ ലദുൻ ഹകീമിൻ ഖബീർ അല്ലാ തഅബ്ദു ഇല്ലല്ലാഹ് ഇന്നനി ലക്കും മിൻഹു നദീറുൻ വബശീർ. അലിഫ് ലാം റാ കിതാബുൻ ഉഹ്കിമത് ആയാതുഹു സുമ്മ ഫുസ്സിലത്. അള്ളാഹുവിൻ്റെ വേദഗ്രന്ഥം ഖുർആൻ, അതിൻ്റെ ആയത്തുകളെ അള്ളാഹു സുബ്ഹാനഹു വ തആല മുഹ്കമാക്കുകയും, അതായത് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ വേദഗ്രന്ഥത്തെ പ്രമാണബദ്ധമാക്കുകയും അതിലുള്ള ആയത്തുകളെ അല്ലെങ്കിൽ വചനങ്ങളെ ആശയഭദ്രതയുള്ളതാക്കുകയും ചെയ്തിരിക്കുന്നു. മാത്രമല്ല, അത് വളരെ കൃത്യമായി വിശദീകരിക്കുകയും ചെയ്യുന്നു. പിന്നെ തഫ്സീലായി വിശദമായിട്ട് കാര്യങ്ങൾ അള്ളാഹു വിവരിച്ചു കൊടുക്കുകയും ചെയ്തിരിക്കുന്നു.
ഈ ഗ്രന്ഥം യുക്തിമാനും സൂക്ഷ്മജ്ഞനുമായ അള്ളാഹുവിൽ നിന്ന് അവതരിപ്പിക്കപ്പെട്ടതാണ്. എന്തിനു വേണ്ടി? അല്ലാ തഅബുദൂ ഇല്ലല്ലാഹ്, എന്തെന്നാൽ അള്ളാഹുവിനെയല്ലാതെ നിങ്ങൾ ആരാധിക്കരുത്, പടച്ച തമ്പുരാനെ മാത്രമേ ആരാധിക്കാവൂ. ഇന്നനി ലക്കും മിൻഹു നദീറും വ ബഷീർ, ഞാൻ നിങ്ങൾക്ക് തീർച്ചയായും അള്ളാഹുവിൽ നിന്നുള്ള താക്കീതുകാരനും സന്തോഷവാർത്ത അറിയിക്കുന്നവനുമാണ്. അപ്പോൾ സഹോദരന്മാരെ, അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാ പ്രവാചകന്മാരെയും ഈ ഒരു തൗഹീദിന് വേണ്ടിയാണ് നിയോഗിച്ചത് എന്നതുപോലെ തന്നെ എല്ലാ പ്രവാചകന്മാർക്കും വേദഗ്രന്ഥം നൽകിയതും റഹ്മാനായ റബ്ബ് ഈ ഒരു കാര്യത്തിന് വേണ്ടിയാണ്. മാത്രമല്ല, നാം പറഞ്ഞു വന്നല്ലോ, ഈ ലോകത്ത് നമുക്ക് ശാന്തിയും ധർമ്മവും സദാചാരവും അതേപോലെ തന്നെ സന്മാർഗവും ലഭിക്കണമെങ്കിലും തൗഹീദ് അനിവാര്യമാണ്. ഈ തൗഹീദ് നമുക്ക് നിർഭയത്വവും സന്മാർഗവും ലഭിക്കാൻ നിബന്ധനയാണ് എന്നാണ് ഖുർആൻ പഠിപ്പിക്കുന്നത്. അള്ളാഹു പറയുന്നു, അല്ലദീന ആമനു വലം യൽബിസു ഈമാനഹും ബിദുൽമിൻ ഉലൈക ലഹുമുൽ അംനു വഹും മുഹ്തദൂൻ. മഹാനായ ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹിസ്സലാത്തു വസ്സലാമയുടെ ദീർഘമായ ദഅവത്തി ചരിത്രം സൂറത്ത് അൻആമിൽ അള്ളാഹു വിശദീകരിച്ചുകൊണ്ട് കൃത്യമായിട്ട് പറയുന്നു, അള്ളാഹുവിൽ വിശ്വസിക്കുകയും ആ വിശ്വാസത്തിൽ ളുൽമ അഥവാ തൗഹീദിന് വിരുദ്ധമായിട്ടുള്ള ശിർക്ക് കലരാതിരിക്കുകയും ചെയ്തവരാരോ, അഥവാ ശുദ്ധമായ തൗഹീദുള്ളവരാരോ, ഉലായിക ലഹുമുൽ അംനു, അവർക്കാണ് നിർഭയത്വമുള്ളത്. അതേപോലെ തന്നെ അവർ മാത്രമാണ് സന്മാർഗം പ്രാപിച്ചവർ എന്ന് ഉലായിക ലഹുമുൽ അംനു വഹും മുഹ്തദൂൻ, അവർ മാത്രമാണ് സന്മാർഗം പ്രാപിച്ചത് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പഠിപ്പിച്ചിരുന്നു. മാത്രമല്ല സഹോദരന്മാരെ, വീണ്ടും തൗഹീദിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച്, അതിൻ്റെ അനിവാര്യതയെക്കുറിച്ച്, അത് കൂടുതൽ കൂടുതൽ ജനങ്ങൾ മനസ്സിലാക്കേണ്ട ആവശ്യകതയെക്കുറിച്ച് നാം ചിന്തിക്കുകയാണെങ്കിൽ നമ്മൾക്ക് കാണാൻ കഴിയും, റഹ്മാനായ റബ്ബിനോടുള്ള നമ്മുടെ കടപ്പാടും ഈ തൗഹീദാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ മഹാനായ മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹു തൻ്റെ വാഹനത്തിൻ്റെ പുറത്ത് പിന്നിലിരുത്തിക്കൊണ്ട് യാത്ര ചെയ്യുമ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം മുആദ് റളിയല്ലാഹു അൻഹുവിനോട് ചോദിക്കേണ്ട, യാ മുആദ് അതദ്രി മാ ഹഖുല്ലാഹി അലൽ ഇബാദി വമാ ഹഖുൽ ഇബാദി അലല്ലാഹ്. മുആദേ, നിനക്കറിയുമോ എന്താണ് അള്ളാഹുവിൻ്റെ അടിമകളായ മനുഷ്യർക്ക് അള്ളാഹുവിനോടുള്ള ബാധ്യത എന്താണ്?
അതേപോലെ തന്നെ അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വതആല അവൻ്റെ അടിമകൾക്ക് നൽകാമെന്ന് സ്വയം ഏറ്റെടുത്ത ബാധ്യത എന്താണ് എന്നതിനെക്കുറിച്ച് അറിയുമോ എന്ന് ചോദിച്ചു. സ്വാഭാവികമായും മുആദ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, അള്ളാഹു റസൂലു അലം, അള്ളാഹുവിനും അവൻ്റെ പ്രവാചകനും അറിയാം. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിശദീകരിക്കുകയാണ്, ഫഇന്ന ഹഖുല്ലാഹി അലൽ ഇബാദ്, അള്ളാഹുവിനോടുള്ള ബാധ്യത, അവൻ്റെ അടിമകൾക്ക് അള്ളാഹുവിനോടുള്ള ബാധ്യത അൻ യഅ്ബുദുല്ലാഹ വലാ യുശ്രികൂ ബിഹി ശൈആ, അള്ളാഹുവിനെ മാത്രം ആരാധിക്കുകയും അവനോട് യാതൊന്നിനെയും പങ്കു ചേർക്കാതിരിക്കുകയും ചെയ്യുക എന്നുള്ളതാണ്. മാത്രമല്ല സഹോദരന്മാരെ, നമുക്ക് സ്വർഗത്തിൽ പ്രവേശിക്കണമെങ്കിലും നരകത്തിൽ ശാശ്വതത്വം ലഭിക്കാതിരിക്കണമെങ്കിലും തൗഹീദ് അനിവാര്യമാണ്. അത് നിബന്ധനയാണ്. തൗഹീദില്ലാത്ത ഒരാള് ഒരിക്കലും സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല. തൗഹീദ് ഉള്ള ഒരാള് നരകത്തിലൊരിക്കലും ശാശ്വതനാവുകയുമില്ല. അള്ളാഹു സുബ്ഹാനഹു വതആല വിശുദ്ധ ഖുർആൻ പറഞ്ഞു, ഇന്നഹു മൻ യുശ്രിക് ബില്ലാഹ് ഫഖദ് ഹറമല്ലാഹു അലൈഹിൽ ജന്ന വമഅവാഹുൻ നാർ വമാ ലിദ്ദാലിമീന മിൻ അൻസാർ. ആരെങ്കിലും അള്ളാഹുവിനോട് പങ്കുചേർത്ത് കഴിഞ്ഞാൽ, തൗഹീദിൽ നിന്ന് വ്യതിചലിച്ച് അതിന് വിരുദ്ധമായിട്ടുള്ള ശിർക്ക് പ്രവർത്തിച്ചു കഴിഞ്ഞാൽ അവനെ അള്ളാഹു സുബ്ഹാനഹു വതആല അവനെ തൊട്ട് സ്വർഗം നിഷിദ്ധമാക്കി. സ്വർഗം അവനെ സംബന്ധിച്ചിടത്തോളം നിഷിദ്ധമാണ്. അഥവാ തൗഹീദ് സ്വർഗത്തിലേക്ക് കടക്കുവാനുള്ള പ്രധാനമായിട്ടുള്ളൊരു ഷർത്താണ്, നിബന്ധനയാണ്. മാത്രമല്ല വമഅവാഹുന്നാർ, അവൻ്റെ സങ്കേതം നരകമാണ്, അതിൽ ശാശ്വതനാണ് മുശ്രിക്കായ വ്യക്തി. വമാ ലിദ്ദാലിമീന മിൻ അൻസാർ, അങ്ങനെ ശിർക്ക് ചെയ്യുന്ന അക്രമികൾക്ക് ഒരു നിലക്കുമുള്ള സഹായിയെയും നാളെ പരലോകത്ത് ആ നരകശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടുവാൻ അവന് കണ്ടെത്താൻ കഴിയില്ല. അങ്ങനെ സഹോദരന്മാരെ, തൗഹീദിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഒരുപാട് നമുക്ക് പറയാനുണ്ട്. അതുകൊണ്ടാണ് എപ്പോഴും നാം തൗഹീദിനെ ജനങ്ങളോട്, എപ്പോഴും തൗഹീദിനെ സംബന്ധിച്ച് ജനങ്ങളോട് സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ തൗഹീദ് മനസ്സിലാക്കുക, അത് ജീവിതത്തിൽ പകർത്തുക, ഷിർക്കിനെക്കുറിച്ച് അറിയുക, അതിൽ നിന്ന് വിട്ടുനിൽക്കുക. അങ്ങനെ നമ്മുടെ വിശ്വാസവും കർമ്മങ്ങളും മറ്റെല്ലാ കാര്യങ്ങളും ശുദ്ധമായ തൗഹീദിലധിഷ്ഠിതമാവുകയും ഷിർക്കിൽ നിന്നും മറ്റു അപകടങ്ങളിൽ നിന്നും വിട്ടുനിന്നുകൊണ്ട് സംശുദ്ധമായ ജീവിതം നയിക്കുക. അള്ളാഹു സുബ്ഹാനഹു വതആല മുവഹ്ഹിദുകളായി ജീവിക്കുവാൻ എന്നെയും നിങ്ങളെയും അനുഗ്രഹിക്കുമാറാവട്ടെ. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.